ഹായ്, അസ്സലാമു അലൈക്കും. എന്താ പാട്, സുഖമല്ലേ എല്ലാവർക്കും? അപ്പം ഇന്ന് നല്ല ഫ്രഷ് നൊങ്ക് കിട്ടിയിരിക്കുന്നു കേട്ടോ. ഞങ്ങൾ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ അവിടെ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ് കേട്ടോ. ഇനി ഇതുപോലൊക്കെ ഒന്ന് തൊലിയൊക്കെ ഒന്ന് ഇതിന്റെ മേലുള്ളതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ അത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിക്കുന്നത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ മിക്സീന്റെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് അരക്കാൻ ആവശ്യത്തിനുള്ള പാലൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 പാക്കറ്റ് പാൽപ്പൊടിയാണ് കേട്ടോ. 10 രൂപേന്റെ പാൽപ്പൊടിന്റെ 2 പാക്കറ്റാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാര ഒന്നിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സിയിലൊന്ന് അരച്ചെടുത്തിട്ട് വരട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്തിക്കണം കേട്ടോ. അരച്ച് വന്നപ്പോൾ നല്ല കൂടുതലുണ്ട്, മുകളിലേക്കുണ്ട് പൊന്തി വന്നിട്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ആ പാത്രത്തിലേക്കൊന്ന് അരിച്ച് ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ബാക്കിയുള്ള പാലും ചേർത്ത് കൊടുത്തിക്കണം. പിന്നെ കുറച്ച് ഐസ് വെള്ളം ഒഴിച്ച് കൊടുത്തിക്കണം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് കസുകസാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ ജ്യൂസിന്റെ പണി കഴിഞ്ഞ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളെല്ലാവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടാ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.